നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിലൊക്കെ നമ്മൾ ഫോട്ടോ വീഡിയോ അയച്ചു കൊടുക്കാറുണ്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക്. എന്നാൽ പല ആളുകളും ഫോട്ടോ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ അതിന് നമ്മൾ mobile ഫോണിൽ ഷൂട്ട് ചെയ്ത് അത്രയും ക്വാളിറ്റി നമുക്ക് കിട്ടില്ല. Whatsapp H D quality feature കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായ അതിൻ്റെ ഒരു ഒറിജിനൽ ക്വാളിറ്റി കിട്ടുന്ന ആൾക്ക് ലഭിക്കാറില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് എങ്ങനെയാണ് വാട്സപ്പിൽ ഒരു ശരിയായ രീതിയിൽ എങ്ങനെ ഫോട്ടോ വീഡിയോ അയച്ചു കൊടുക്കാമെന്ന്, കിട്ടുന്ന ആൾക്ക് നല്ല ക്വാളിറ്റിയിലും മാത്രമല്ല അതിൻ്റെ ഒറിജിനൽ ക്വാളിറ്റി നഷ്ടപ്പെടാതെ എങ്ങനെ അയച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൽ നമുക്ക് രണ്ട് മെത്തേഡാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഒന്നാമത്തത് നമുക്കെല്ലാവർക്കും അറിയാൻ സാധിക്കുന്ന ഫീച്ചറാണ്. ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യാൻ പോവാണ്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്ക് കൂടി ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. ഇപ്പം ഞാനിവിടെ ഒരു account എടുത്തിരിക്കുകയാണ്. ഇതിനകത്ത് എങ്ങനെയാണ് ഒരു ഫോട്ടോ വീഡിയോ ശരിയായിട്ട് അയച്ചു കൊടുക്കാൻ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ ഒരു പ്രൊഫൈലിൽ നിന്ന് ഞാനൊരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഏതായാലും ഞാനൊന്ന് അയച്ചു നോക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് ഇത് അയക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒറിജിനൽ ക്വാളിറ്റി എനിക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ Whatsapp തരുന്ന ഫീച്ചറാണ് ഈ ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ നമുക്ക് എച്ച് ഡി എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ എച്ച് ഡി ക്വാളിറ്റി എന്ന് കാണാൻ സാധിക്കും. നിലവിൽ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കിട്ടുമെന്ന് കാണാൻ സാധിക്കും. ഞാനിതിവിടെ എച്ച് ഡി ക്വാളിറ്റി ക്ലിക്ക് ചെയ്ത് ഇതുപോലെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആൾക്കും അത്യാവശ്യം ചെറിയൊരു ക്വാളിറ്റി കിട്ടുമെങ്കിലും നമ്മളുടെ mobile ഫോണിൽ ഷൂട്ട് ചെയ്തൊരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ആണെങ്കിൽ അത്രയും മികച്ചൊരു ക്വാളിറ്റി ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾ കാരണം നമ്മൾ വാട്സപ്പിൽ തരുന്ന ഫീച്ചർ ആണെങ്കിൽ പോലും അത് അത്ര മികച്ചൊരു ക്വാളിറ്റി നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ നമുക്ക് കൃത്യമായി മികച്ച ക്വാളിറ്റി കിട്ടാൻ ഒന്നാമത്തെ മാർഗം ഇതാണ്. ഇത് വാട്സപ്പിൻ്റെ ഫീച്ചറാണ്. രണ്ടാമത്തെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നത് നമ്മുടെ ഈ ഇമേജ് അല്ലെങ്കിൽ വീഡിയോസ് അയക്കാനുള്ള ഈ പിൻ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഡോക്യുമെൻറ്റ്സ് ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ ഇടത് ഭാഗത്ത് ത്രീ ലൈന് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഗാലറി ഓപ്പൺ ആയി വരും. ഇവിടെ ഇടത് ഭാഗത്ത് വീണ്ടും ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഇമേജ് ഒന്നും വീഡിയോസ് ഒന്നും കാണാൻ സാധിക്കും. ഇമേജ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ഇമേജ് ഉള്ളതെങ്കിൽ ക്യാമറ ഭാഗത്താണ് ക്യാമറ സെലക്ട് ചെയ്ത് ഫോട്ടോ നമ്മൾ ഇതുപോലെ സെലക്ട് ചെയ്ത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഈ സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇത് കാണാൻ സാധിക്കുക. അതായത് നമുക്ക് ഡിസ്പ്ലേയിൽ ആ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും കിട്ടുന്ന ആൾക്കത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ആ ഫോട്ടോ ഇവിടെ വെച്ച് ഇതുപോലെ ഗാലറി ഓപ്പൺ ആക്കി സെലക്ട് ചെയ്ത് കാണാൻ സാധിക്കും. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ടതിൽ നിന്ന് കുറച്ചുകൂടെ മികച്ചൊരു ക്വാളിറ്റി നമുക്ക് ഫോട്ടോ ആയാലും വീഡിയോ ആയാലും അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇത് കിട്ടുന്ന ആൾക്ക് അത്യാവശ്യം അതേ എം ബിയിൽ നാല് പോയിൻറ്റ് ഒരു എം ബിയിൽ നമുക്ക് ഇതിൻ്റെ ഫയൽ നമുക്ക് കിട്ടുകയും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇത് അയച്ചു കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ആർക്കെങ്കിലും ഫോട്ടോ വീഡിയോ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാണെങ്കിൽ പിന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്ന ഫോട്ടോയ്ക്കും വീഡിയോക്കൊന്നും ഒറിജിനൽ ക്വാളിറ്റി കാണില്ല. നമുക്ക് അയച്ചു കൊടുക്കുന്ന ഫയൽ ഒരിക്കലും കംപ്രസ് ചെയ്തുകൊണ്ട് അയച്ചു കൊടുക്കാൻ സാധിക്കില്ല. അത് നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് കുറവാണെങ്കിൽ അത് കാര്യമായി ഉപയോഗിക്കുകയും നമ്മൾ നമ്മൾ അയച്ചു കൊടുക്കുന്ന ഫോട്ടോ വീഡിയോക്ക് കംപ്രസ് ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഫോട്ടോ വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് ഫ്രീ ആണെന്ന് ഓർത്തു വെക്കുക. ശേഷം നിങ്ങൾ ഇതുപോലെ ഡോക്യുമെൻ്റായിട്ട് അയച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഈ ഡോക്യുമെൻ്റായിട്ട് അയച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിലാണെങ്കിൽ ജസ്റ്റ് ഫോട്ടോ എടുത്ത് മുകളിൽ നേരത്തെ കണ്ട എച്ച് ഡി ഭാഗം സെലക്ട് ചെയ്ത് അങ്ങ് അയച്ചു കൊടുത്താൽ മതി. നിലവിൽ സാധാരണ നിങ്ങൾ വാട്സപ്പിൽ ഒരു ഫോട്ടോ വീഡിയോ അയച്ചു കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ മികച്ച ക്വാളിറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോട്ടോ വീഡിയോ അയച്ചു കൊടുക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.